നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് Kottayam Dist Pala ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന്, അത് എറണാകുളം പോകുന്ന ബസ് റൂട്ടാണ്. അപ്പം മെയിൻ ബസ് റോഡിൽ നിന്ന് നോക്കിയാൽ വീട് കാണാം, അത്രയ്ക്ക് അടുത്താണ്, അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് ബസ് റോഡിൽ നിന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് വീട്ടിലേക്ക് നേരെ വീടിൻ്റെ അങ്ങോട്ടാണ് ആ റോഡ് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, അയൽവക്കമൊക്കെ കാണാം. അപ്പം പാലാ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന് പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളിലെ സ്കൂൾ ബസ് പാസ് ചെയ്യുന്ന റോഡാണ്. അതുപോലെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് അവിടെ. ഇനി നമുക്ക് ആ വീട് പരിചയപ്പെടാം. പതിനഞ്ച് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചമുണ്ട്. ത്രീ ബെഡ്റൂം ത്രീ അറ്റാച്ച്ഡാണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area. താഴത്തെ നിലയിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ ടു ബെഡ്റൂം അറ്റാച്ച്ഡ്, ബാൽക്കണി, അതുപോലെ ഫുള്ള് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീട് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. ആരാധനാ നിലയങ്ങളൊക്കെ വളരെ അടുത്താണ്. ടൗണുമായിട്ട് നമുക്ക് മൂന്ന് കിലോമീറ്റർ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. തന്നെയല്ല നല്ലൊരു വില്ല ഗ്രൂപ്പ്, നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് അവർ, നല്ലൊരു കൂട്ടായ്മ, റെസിഡൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഒരു കമ്മ്യൂണിറ്റി ലൈഫ് അവിടെ കിട്ടും. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ന്യൂ Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് സെർച്ച് ചെയ്യാണ്, നമ്മുടെ പല ബഡ്ജറ്റിലെ വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ എറണാകുളം റൂട്ടിലാണ്. പാലാ എറണാകുളം റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ ദൂരമേ വീടുമായിട്ടുള്ളൂ. ഉടമ ചോദിക്കുന്ന വില എഴുപത്തിയാറാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെ എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സർവീസ് സ്ലിപ്പ് തന്നാൽ മതി. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. Sit out, സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, താഴത്തെ നിലയിൽ ഒരു bedroom attached, kitchen, work area, dining hall. അതുപോലെ മേളത്തെ നില two bedroom attached, balcony, terrace terrace work ചെയ്തിട്ടുണ്ട്. നമ്മൾ താമസമുള്ള വീടുകളിൽ ഫുള്ള് കവർ ചെയ്യുന്നില്ല. നമുക്ക് വീട് നേരിട്ട് കാണുമ്പോൾ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കാണാവുന്നതാണ്. ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം, വീട് കാണാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്നെല്ലാം ഈ ലൊക്കേഷനിലുണ്ട്. ബസ് റോഡ് അടുത്ത്, ചർച്ച്, അമ്പലമൊക്കെ വളരെ അടുത്ത്, നല്ലൊരു കമ്മ്യൂണിറ്റി ലൈഫ്, കൂട്ടായ്മ അവിടെയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പർ ഒരു ലൊക്കേഷനാണ്.